എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കരുളായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന തെരുവു നായകൾക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ് നൽകി തുടങ്ങി. പേവിഷമുക്ത കരുളായി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കുത്തിവയ്പ് നടത്തുന്നത്.
രണ്ടു ദിവസമായിട്ടാണ് പരിശീലനം ലഭിച്ച നായപിടുത്ത വിദഗ്ധരുടെ സഹായത്തോടെ തെരുവ് നായകൾക്ക് പേവിഷബാധ കുത്തിവെപ്പ് നൽകുന്നത്. ആദ്യ ദിവസം നൂറോളം നായകൾക്കാണ് കുത്തിവെപ്പ് നൽകിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ നിർവഹിച്ചു.
പേവിഷബാധയ്ക്കെതിരെയുള്ള ഏഹ്, പ്രതിരോധ കുത്തിവയ്പ്പാണ് ഇന്നിവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. ആദ്യം നമ്മുടെ ഏഹ്, പഞ്ചായത്തിന് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലുള്ള എല്ലാ സ്കൂളുകളും അതുപോലെ ഹോസ്പിറ്റലുകൾ അവിടെയൊക്കെ പോയിട്ട് നമ്മുടെ പഞ്ചായത്തിലെ ഇഷ്ടം പോലെ ഏഹ്, തെരുവ് നായ്ക്കൾ ഉണ്ടാകുന്നുണ്ട്. അവരെയൊക്കെ പിടിച്ചിട്ടാണ് ഇന്നിവിടെ ഈ ഒരു വാക്സിനേഷൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അറുപതോളം വളർത്തുപൂച്ച, നായകൾ എന്നിവയ്ക്ക് വാക്സിൻ നൽകിക്കഴിഞ്ഞു. പദ്ധതിക്കായി ഒരു ലക്ഷം രൂപയാണ് പഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. വെറ്റിനറി സർജൻ ഡോക്ടർ ചിന്നു ചന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു.
റാബീസ് ഫ്രീ കരുളായിയുടെ ഭാഗമായിട്ട് നമ്മൾ വകയിരുത്തിയിരിക്കുന്ന ആ, തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയാണ്. അപ്പോൾ ഒരു ലക്ഷം രൂപയാണ് നമ്മൾ റാബീസ് ഫ്രീ കരുളായിയുടെ ഭാഗമായിട്ട് ആ, ഉള്ളത്. അതിൽ നായ ഒന്നിന് മുന്നൂറ് രൂപയാണ് ആ, പിടിക്കുന്നതിന് വേണ്ടി ചിലവാകുന്ന തുക. ആ, പിന്നെ ആ, വളർത്തു നായകൾക്കും നമ്മൾ രണ്ട് ദിവസങ്ങളിലായിട്ട് കുത്തിവയ്പ്പ് നടത്തിയിരുന്നു. അറുപതോളം നായകളെ ഈ ആ, റാബീസ് ഫ്രീ കരുളായിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ട് കുത്തിവയ്പ്പ് നടത്താൻ കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി കെ റംലത്ത്, മെമ്പർമാരായ K Abdurahiman, K Sharafuddin, M Abdul Salam, Soumya Krishnankutty, assistant കൃഷി officer P V Satheesh, live stock ഇൻസ്പെക്ടർമാരായ സന്ധ്യ, സൈനുനീസ തുടങ്ങിയവർ സംബന്ധിച്ചു. ശനിയാഴ്ചയും തെരുവ് നായകളെ പിടികൂടി വാക്സിൻ നൽകും. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.